ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല. ഡ്രൈവിംഗ് സ്കൂളിന്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കുക.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Goodson kattappana. Goodson kattappana എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. കാർ ഡ്രൈവിംഗ് ഏറ്റവും എളുപ്പത്തിൽ പഠിക്കാനായിട്ടുള്ള ഒരു എപ്പിസോഡ് നമ്മൾ ചെയ്തു വരികയായിരുന്നു. ഒരു ബിഗിനറിനെ സംബന്ധിച്ച് ഡ്രൈവിംഗ് എളുപ്പത്തിൽ പഠിക്കാനായിട്ടുള്ള ട്രിക്കുകളാണ് എപ്പിസോഡിൽ നിങ്ങളുമായിട്ട് പങ്കുവച്ചത്. അതിൽ കാർ പഠനം ഒന്നാം ഭാഗം ചെയ്തു, രണ്ടാം ഭാഗം ചെയ്തു. ഒന്നാം ഭാഗത്തിൽ വാഹനം എങ്ങനെ സ്റ്റാർട്ട് ചെയ്യാം, എങ്ങനെ ഓഫാകാതെ വാഹനത്തെ നമുക്ക് മുന്നോട്ട് നീക്കാം, എങ്ങനെ നിർത്താം, ആ വാഹനത്തെക്കുറിച്ച് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഒന്നാം എപ്പിസോഡിൽ നമ്മൾ പഠിച്ചത്. രണ്ടാം എപ്പിസോഡിൽ നമ്മൾ പഠിച്ചത് സെക്കൻഡ് ഗിയറിലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നത്, അതായത് ഫസ്റ്റ് ഗിയറിൽ നിന്ന് സെക്കൻഡ് ഗിയറിലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നതും സെക്കൻഡ് ഗിയറിൽ നിന്ന് ഡയറക്റ്റ് ഫസ്റ്റ് ഗിയറിലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നത് എപ്പോൾ, ഏത് റോഡിലാണ് ഈ ഒരു കാര്യം നമ്മൾ പ്രോപ്പറായിട്ട് ചെയ്യുന്നതെന്ന് രണ്ടാമത്തെ എപ്പിസോഡിൽ പഠിച്ചു. ഇന്ന് കാർ പഠനം മൂന്നാം ഭാഗമാണ്. ഇന്ന് നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത് സെക്കൻഡ് ഗിയറിൽ നിന്ന് തേർഡ് ഗിയറിലേക്കും തേർഡ് ഗിയറിൽ നിന്ന് ഫോർത്ത് ഗിയറിലേക്കുമുള്ള ഷിഫ്റ്റിങ്ങും ഒപ്പം ഗിയർ ഡൗൺ ചെയ്യുന്നു, ഫോർത്തിൽ നിന്ന് തേർഡിലേക്കുള്ള ഗിയർ ഡൗൺ ഷിഫ്റ്റിങ്ങും, ഇത് റോഡിൽ ഓടിച്ചു പോകുന്ന ഏത് സിറ്റുവേഷനിലാണ് നമ്മൾ പ്രോപ്പറായിട്ട് കൺട്രോൾ ചെയ്യുന്നത് എന്നുള്ളതും, ഒപ്പം തന്നെ ഈ ടൈമിലുള്ള ക്ലച്ച് ബ്രേക്ക് ആക്സിലറേഷൻ്റെ കൺട്രോളിങ്ങും സ്റ്റിയറിംഗ് കൺട്രോളിങ്ങും സ്പീഡിനെ എങ്ങനെ നമുക്ക് തേർഡിലും ഫോർത്തിലും പോകുമ്പോൾ കൺട്രോൾ ചെയ്യാം, ഇതൊക്കെയാണ് ഈ എപ്പിസോഡിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. എനിക്ക് ഉറപ്പുണ്ട് ഈ ഒരു എപ്പിസോഡ് നിങ്ങൾക്ക് ഗുണമാകും. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ വീഡിയോ തീർച്ചയായിട്ടും കാണുക. ഒപ്പം തന്നെ എന്ത് ചെയ്യണം, നിങ്ങൾ ഈ വീഡിയോ നിങ്ങളുടെ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. പ്രത്യേകിച്ച് ഡ്രൈവിംഗ് പഠിക്കുന്നവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അവർക്ക് ഈ എപ്പിസോഡുകൾ ഒരുപാട് ഉപകാരപ്പെടുന്നതാണ്. ഓക്കെ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്ക്. അപ്പം നമുക്ക് നേരെ ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. ഇനി നിങ്ങൾ വീഡിയോ വളരെ ശ്രദ്ധയോടെ തന്നെ കാണാനായിട്ട് ശ്രമിക്കുക. നമുക്ക് കാർ പഠനം മൂന്നാം ഭാഗം വളരെ ക്ലിയർ ആയിട്ട് നിങ്ങളുമായിട്ട് പങ്കുവെക്കാം. എങ്ങനെയാണ് ഒരു വാഹനം സ്റ്റാർട്ട് ചെയ്യുന്നത്? ആദ്യത്തെ എപ്പിസോഡിൽ ഞാനത് പറഞ്ഞായിരുന്നു. നമ്മളൊരു വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് നമ്മളുടെ കാല് ബ്രേക്കിലേക്ക് വരിക. ഓക്കെ, അതിനുശേഷം മാത്രമേ നമ്മൾ ക്ലച്ച് പൂർണ്ണമായിട്ട് ചവിട്ടി പിടിക്കാവുള്ളൂ. ഓക്കെ, ഇപ്പം ഞാൻ വാഹനത്തിൻ്റെ ക്ലച്ച് പൂർണ്ണമായിട്ട് ചവിട്ടുന്നു. എന്നിട്ട് നമ്മൾ വണ്ടിയുടെ കീ ഓൺ ആക്കുക, അതായത് താക്കോല് തിരിച്ച് കീ ഓൺ ആക്കുന്നു. ശേഷം നമ്മൾ എന്ത് ചെയ്യുന്നു, കീ ഓൺ ആയതിന് ശേഷം ഏകദേശം ഒരു രണ്ട് മൂന്ന് സെക്കൻഡിന് ശേഷം വാഹനം സ്റ്റാർട്ട് ചെയ്യുക. ഓക്കെ, ഇനി വണ്ടി എടുക്കുന്ന സമയത്ത് നമ്മൾ കൃത്യമായിട്ട് ഫസ്റ്റ് ഗിയർ കൊടുക്കണം. ഇതൊക്കെ ഞാൻ ഫസ്റ്റ് എപ്പിസോഡിൽ പറഞ്ഞിട്ടുള്ള കാര്യമാണ്, റിപ്പീറ്റ് ചെയ്യുന്നില്ല. കറക്റ്റ് നമ്മൾ ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നു. നിങ്ങൾ ആദ്യത്തെ എപ്പിസോഡ് കാണാത്തവരുണ്ടെങ്കിൽ ഒന്നും രണ്ടും എപ്പിസോഡ് കണ്ടിട്ട് മൂന്നാമത്തെ എപ്പിസോഡ് കാണുക. അപ്പോൾ നിങ്ങൾക്ക് കുറേയധികം ഐഡിയകൾ ലഭിക്കും. ഓക്കെ, ഇപ്പോൾ ഞാൻ ഫസ്റ്റ് ഗിയറിലേക്ക് ഇടുന്നു. ഫസ്റ്റ് ഗിയർ ഇടുന്ന സമയത്ത് തെറ്റാതിരിക്കാനായിട്ട് കൈ ഇങ്ങനെ പിടിക്കുക. ഗിയർ ലിവർ ന്യൂട്രാക്കി കഴിഞ്ഞാൽ കൈ ഇങ്ങനെ പിടിച്ച് ലെഫ്റ്റ് ചേർത്ത് മേളിലേക്ക് ഇടുമ്പോൾ നമുക്ക് ഫസ്റ്റ് ഇടുമ്പോൾ തെറ്റാതെ ഇടാനായിട്ട് കഴിയും. ഓക്കെ, അല്ലെങ്കിൽ നമ്മൾ ഇങ്ങനെ പിടിച്ചാണ് ഇടുന്നതെങ്കിൽ ചിലപ്പോൾ തേർഡ് ഗിയറിലേക്ക് വീഴും. ഇങ്ങനെയാണെങ്കിൽ നമ്മളൊരു ബലം ഈ സൈഡിലേക്ക് കൊടുക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് ഫസ്റ്റ് ഗിയർ തെറ്റാതെ ഇടാം. ഓക്കെ, ഇനി എന്ത് ചെയ്യണം, അതിനുശേഷം നമ്മൾ ഹാൻഡ് ബ്രേക്ക് ഓഫ് ചെയ്യുന്നു. വാഹനം ഇനി എടുക്കാനായിട്ട് പോവുകയാണ്. വണ്ടി എടുക്കുന്ന സമയത്ത് നമ്മൾ ചെയ്യേണ്ടത് ബ്രേക്കിൽ നിന്ന് കാലെടുക്കുക. ഒരു നിരപ്പ് റോഡിലാണെങ്കിൽ ബ്രേക്കിൽ നിന്ന് ധൈര്യമായിട്ട് കാലെടുക്കാം. ആക്സിലറേഷൻ പെഡലിലേക്ക് വെക്കുക. ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് കറക്റ്റായിട്ട് എത്തുന്നു. എന്നിട്ട് ലൈറ്റായിട്ട് ആക്സിലറേഷൻ കൊടുത്ത് വണ്ടി എടുക്കുകയാണ്. ഓക്കെ, ഇനി നമുക്ക് തേർഡും ഫോർത്തും ഇടുന്നതാണ് നമ്മൾ പഠിക്കുന്നത്.
ഓക്കെ, അപ്പോൾ നമുക്ക് വണ്ടി എടുത്താൽ ഉടൻ തന്നെ വണ്ടിക്കൊരു മൂവ്മെൻറ്റ്സ് നൽകി ഏകദേശം ഇപ്പോൾ ഒരു പത്ത് കിലോമീറ്ററിലാണ് ഞാൻ വണ്ടി എടുത്തേക്കുന്നത്. ആ വേഗത നമുക്കിവിടെ മീറ്റർ കൺസോളിൽ അറിയാം. ഇപ്പം നിങ്ങൾ നോക്കി, ഏകദേശം ഒരു പത്ത് കിലോമീറ്ററിലാണ് എൻ്റെ വണ്ടി പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഇരുപത് കിലോമീറ്റർ ആകുമ്പോഴാണ് നമ്മൾ സെക്കൻഡ് ഗിയർ കൊടുക്കുന്നത്. അപ്പോൾ ഇരുപത് കിലോമീറ്റർ എങ്ങനെയാണ് ആക്കുന്നത്? അതിനാണ് നമ്മൾ ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകുന്നത്. നിങ്ങൾ നോക്കിയേ, ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകി ഏകദേശം ഒരു ഇരുപത് കിലോമീറ്റർ ആയപ്പം വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകി ക്ലച്ച് പിടിക്കുന്നു, സെക്കൻഡ് ഗിയറിലേക്ക് ഇടുന്നു, പെട്ടെന്ന് ക്ലച്ചിൽ നിന്ന് റിലീസ് ചെയ്യുക, എന്നിട്ട് പെട്ടെന്ന് തന്നെ നമ്മൾ ആക്സിലറേഷൻ കൊടുക്കുക. ഗിയർ ഇടുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകി നമ്മൾ ഉദ്ദേശിക്കുന്ന സ്പീഡിലേക്ക് വണ്ടി എത്തിയാൽ, സെക്കൻഡ് ഗിയർ ഇടുന്ന എപ്പോഴും ഒരു ഇരുപത് കിലോമീറ്റർ വേഗതയാണ്, അത്രയും സ്പീഡിലേക്ക് വണ്ടി എത്തിയാൽ ഉടൻ ആക്സിലറേഷൻ കുറച്ചിട്ട് പെട്ടെന്ന് ക്ലച്ച് ചവിട്ടി പെട്ടെന്ന് സെക്കൻഡ് ഗിയറിലേക്ക് ഇടണം. ഇപ്പം ഞാൻ സെക്കൻഡ് ഗിയർ ഇട്ടു, കറക്റ്റ് തെറ്റാതെ ഇട്ടു. ഇനി തേർഡ് ഗിയർ ആണ് ഇടാനായിട്ട് നമ്മൾ പഠിക്കുന്നത്. അപ്പോൾ തേർഡ് ഗിയർ ഇടുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഏകദേശം ഒരു മുപ്പത് കിലോമീറ്റർ വേഗതയിൽ കുറഞ്ഞ പക്ഷം എത്തിയതിന് ശേഷമാണ് തേർഡ് ഇടേണ്ടത്. അപ്പം അതിന് ആക്സിലറേഷൻ കൊടുത്ത് നമ്മൾ മൂവ്മെൻറ്റ്സ് നൽകുക. ഇവിടെ മീറ്റർ കൺസോളിൽ ആ സ്പീഡ് അറിയാം, മീറ്റർ കൺസോൾ നോക്കേണ്ട കാര്യമില്ല. ഇപ്പം നമ്മൾ പോകുന്ന ഈ ഒരു സ്പീഡുണ്ടല്ലോ, ഈ സ്പീഡിൽ നിന്ന് കുറച്ചും കൂടെ സ്പീഡാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എന്ത് ചെയ്യണം, ഈ സ്പീഡിൽ നിന്ന് കുറച്ചും കൂടെ സ്പീഡും ആകണം. അതുപോലെ തന്നെ തേർഡ് ഗിയർ ഇടേണ്ട റോഡെന്ന് പറയുന്നത് അത്യാവശ്യം നിരപ്പ് റോഡ് വരുന്ന സാഹചര്യങ്ങളിലാണ് തേർഡ് ഇടേണ്ടത്. അതും കൂടെ നിങ്ങൾ കറക്റ്റായിട്ട് ഓർക്കുക. ഇപ്പം ഞാൻ അതിനെ നിങ്ങളെ ഒരു ഉദാഹരണം കാണിച്ചു തരാം. ഇപ്പം നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന ചെറിയ വളവുള്ള ഒരു റോഡ്, അതുപോലെ തന്നെ മുന്നിൽ തിരക്കുള്ള റോഡ്, ഇവിടെ നമുക്ക് ഒരിക്കലും തേർഡ് ഇടാനായിട്ട് കഴിയത്തില്ല. എന്നാൽ ഇവിടം കഴിഞ്ഞതിന് ശേഷം അത്യാവശ്യം നിരപ്പായിട്ടുള്ളൊരു പ്ലേസ് വന്നാൽ നമുക്ക് വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകിയിട്ട് ഈസി ആയിട്ട് തേർഡ് ഗിയറിലേക്ക് ഇടാനായിട്ട് കഴിയും. ഇപ്പം നിങ്ങൾ നോക്കി, ഇവിടെ ഒരു ഇറക്കമാണ്, എൻ്റെ കാല് ബ്രേക്കിലേക്ക് വരുന്നു. ഓക്കെ, ഇപ്പം ഇനി നമുക്കിവിടെ ഒരു സ്ട്രൈറ്റ് റോഡ് വരികയാണ്. അപ്പോൾ എന്ത് ചെയ്യുന്നു, ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്ക് ആദ്യം മൂവ്മെൻറ്റ്സ് നൽകുന്നു. നിരപ്പ് റോഡാണെങ്കിൽ എന്ത് ചെയ്യണം, ഒരു മുപ്പത് കിലോമീറ്റർ വേഗതയാകുമ്പോൾ ആക്സിലറേഷൻ കുറയ്ക്കുക. തേർഡ് ഇടുന്ന സമയത്ത് കൈ ഇങ്ങനെ പിടിക്കണം. ഓക്കെ, ഓർക്കുക, ഇങ്ങനെ പിടിക്കുക, വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകുന്നു, ക്ലച്ച് പിടിക്കുന്നു. ദേ ഇങ്ങനെ പിടിച്ചിട്ട് നേരെ ജസ്റ്റ് ഒന്ന് തട്ടിക്കഴിഞ്ഞാൽ ഗിയർ ലിവർ ന്യൂട്രൽ പോയിന്റ് വരും. ഈ ന്യൂട്രൽ പോയിന്റിൽ ലെഫ്റ്റോ റൈറ്റോ പോകാതെ നേരെ മേളിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് തേർഡ് ഇടാം. ദേ കണ്ടോ, തേർഡ് ഗിയർ കറക്റ്റായിട്ട് വീണിട്ടുണ്ട്. അത് നിങ്ങൾക്ക് കുറച്ചും കൂടെ ഐഡിയ കിട്ടാനായിട്ട് ഞാൻ ഒന്നും കൂടെ ഇട്ട് കാണിക്കും. ഇപ്പം നിങ്ങൾ നോക്കിക്കേ, സെക്കൻഡ് ഗിയറിൽ എൻ്റെ വണ്ടി പോവാണ്. ഓക്കെ, സെക്കൻഡ് ഗിയറിൽ പോകുന്ന സമയത്ത് നമ്മൾ ഇവിടുന്ന് ജസ്റ്റ് മേളിലേക്ക് തട്ടിയാൽ ന്യൂട്രലിലേക്ക് വരുമല്ലോ. ന്യൂട്രൽ പോയിന്റിൽ നേരെ മുകളിലാണ് തേർഡ് ഗിയർ വരുന്നത്. ലെഫ്റ്റ് സൈഡിൽ മേളിലേക്ക് വന്നു കഴിഞ്ഞാൽ ഫസ്റ്റ് ഗിയർ വരും. റൈറ്റ് സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ, അതായത് ഇപ്പം നിങ്ങൾ നോക്കുക, വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകുന്നു, മുപ്പത് കിലോമീറ്റർ വേഗതയായി കൈപിടിക്കുന്നു, ദേ ന്യൂട്രൽ പോയിന്റ് വന്നു. ഇങ്ങോട്ടും പോകരുത്, ഇങ്ങോട്ടും പോകരുത്. കറക്റ്റ് ലിവർ ഇവിടുന്ന് ഇങ്ങനെ തന്നെ കൈപിടിച്ച് മേളിലേക്ക് ഇട്ടാൽ തേർഡ് ഗിയർ കറക്റ്റായിട്ട് ഇടാം. ഒരു കാരണവശാലും തേർഡ് ഗിയർ ഇടുമ്പോൾ തെറ്റത്തില്ല. അപ്പോൾ ഇങ്ങനെ തേർഡ് ഗിയർ ഇടുക, ക്ലച്ചിൽ നിന്ന് റിലീസ് ചെയ്യുക, പെട്ടെന്ന് തന്നെ ആക്സിലറേഷൻ കൊടുത്തു കഴിഞ്ഞാൽ മൂന്നാമത്തെ ഗിയറിൽ നമുക്ക് പോകാനായിട്ട് കഴിയുന്നതാണ്. അപ്പം മൂന്നാമത്തെ ഗിയറിൽ നമ്മൾ ആക്സ് നമ്മൾ ഇട്ടതിന് ശേഷം പിന്നീടുള്ള ആക്സിലറേഷൻ കൺട്രോളിംഗ് ആണ് ശ്രദ്ധിക്കേണ്ടത്. ഒരു കാരണവശാലും ചവിട്ടി അങ്ങ് പിടിക്കരുത്, നമുക്ക് ആവശ്യത്തിനുള്ള വേഗത കൊടുക്കുക. ഇപ്പം നിങ്ങൾ നോക്കി, മൂന്നാമത്തെ ഗിയറിൽ ഒരു സ്ട്രേറ്റ് റോഡിൽ പോവാണ്. ഇവിടെ എനിക്ക് വേഗത എത്രത്തോളം വേണം അതിനുള്ളത് കൊടുക്കുക. ഒരു കാരണവശാലും ഒരു ഇരുപത് കിലോമീറ്ററിനോടുള്ള വേഗതയിലേക്ക് താഴ്ത്താതിരിക്കുക, ഒരു മുപ്പത് കിലോമീറ്റർ മെയിൻറ്റെയിൻ ചെയ്യുക. ഇപ്പം ഞാൻ മുപ്പത് കിലോമീറ്ററിലാണ് പോകുന്നത്. ഇതൊരു വലിയ വേഗതയല്ല, വളരെ സാവധാനം നമുക്ക് വണ്ടി ഡ്രൈവ് ചെയ്യാൻ പറ്റുന്ന ഒരു വേഗതയാണ്. ഓക്കെ, അപ്പോൾ ഈ വേഗതയിൽ പോകുന്നു. ഇനി എപ്പോഴാണ് തേർഡിൽ നിന്ന് സെക്കൻഡ് കൊടുക്കുന്നത്, അതും കൂടെ നിങ്ങൾ ഡ്രൈവിങ്ങിൽ ഓർക്കണം. നമ്മളൊരു സ്ട്രെയിറ്റ് റോഡിൽ ഇങ്ങനെ വരുന്നു. ഓക്കെ, അപ്പം നമുക്ക് തേർഡിൽ നിന്ന് സെക്കൻഡ് കൊടുക്കാനായിട്ട് ഉള്ള ഒരു സാഹചര്യം വരുന്നു, മുന്നിലൊരു കയറ്റം വരുന്നു. ഓക്കെ, അപ്പം നമുക്ക് വാഹനം തേർഡിൽ പോകത്തില്ല. ഇപ്പം തന്നെ ഇവിടെ മുന്നിലൊരു കയറ്റം വരുവാണ്. അപ്പം നമ്മൾ ഈ കയറ്റം തുടങ്ങുന്നതിന് മുന്നമേ തന്നെ എന്ത് ചെയ്യണം, ബ്രേക്കിൽ വന്ന് വാഹനത്തെ സ്ലോ ചെയ്ത് അഡ്വാൻസ് സെക്കൻഡ് കൊടുക്കണം. അപ്പോൾ കൈ ഇങ്ങനെ തന്നെ പിടിച്ച് ന്യൂട്രൽ വരിക, എന്നിട്ട് കൈ ഇങ്ങനെ ചെരിച്ച് നേരെ താഴോട്ടിട്ടാൽ നമുക്ക് സെക്കൻഡ് ഗിയർ ഇടും ഇടാനായിട്ട് കഴിയും. കാരണം സെക്കൻഡ് ഗിയർ ലെഫ്റ്റ് സൈഡ് ചേർന്ന് താഴെയാണ് കിടക്കുന്നത്. അപ്പം നമ്മൾ ന്യൂട്രലിലേക്ക് വലിച്ച് താഴോട്ടിടുന്നു, എന്നിട്ട് ഇടത്തെ സൈഡിലേക്ക് കൈ ഇങ്ങനെ തള്ളിക്കൊടുത്തിട്ട് എന്ത് ചെയ്യുന്നു, നേരെ വലിച്ച് താഴോട്ടിടുമ്പോൾ നമുക്ക് സെക്കൻഡ് ഗിയർ കറക്റ്റായിട്ട് ഇടാൻ കഴിയും. അപ്പം സെക്കൻഡ് ഗിയർ തേർഡിൽ നിന്ന് എപ്പോഴാണ് ഇടുന്നത്? നമ്മൾ ഓടിച്ചു പോകുന്ന സമയത്ത് ഒരു സ്ട്രെയിറ്റ് റോഡിൽ പോകുന്നു, മുന്നിലൊരു കയറ്റം കണ്ടു, നമുക്ക് തേർഡിൽ പോകാനായിട്ട് സാധ്യതയില്ല എന്ന് തോന്നുമ്പോൾ അഡ്വാൻസ് നേരത്തെ നമ്മൾ സെക്കൻഡ് ഗിയർ ഇട്ട് കൊടുക്കുന്നു. വീണ്ടും നമ്മൾ തേർഡ് ഇനി എപ്പോഴാണ് ഇടുന്നത്? വീണ്ടും ഒരു സ്ട്രെയിറ്റ് റോഡ് വരുന്ന സമയത്ത് നമുക്കിതുപോലെ തിരക്കും കാര്യങ്ങളൊന്നുമില്ല. ഇപ്പോൾ തിരക്കുണ്ട്, ഇവിടെ ആൾക്കാർ നടന്നു വരുന്നു, ഇവിടുന്ന് ഒരു വണ്ടി വരുന്നു, കുറച്ച് പിള്ളേർ ഇവിടെയുണ്ട്. അപ്പം നമുക്കിവിടെ തേർഡിടാനായിട്ടുള്ള ഓപ്ഷൻ ഇല്ല. ഇപ്പം നിങ്ങൾ നോക്കി, ഇവിടുന്ന് ഒരു ബസ് വരുന്നു. അപ്പം നമ്മൾ എന്ത് ചെയ്യുന്നു, ഈ സൈഡിലേക്ക് വാഹനത്തെ മെല്ലെ ഒതുക്കുകയാണ് ചെയ്യുന്നത്. ഓക്കെ, ഇപ്പം സൈഡിലേക്ക് വാഹനത്തെ മെല്ലെ ഒതുക്കുന്നു. ഇപ്പം ഞാനിതേ വീണ്ടും വണ്ടി സ്ലോ ചെയ്തിട്ട് ഫസ്റ്റ് കൊടുത്തു. കാരണം എന്താണ്, തീർത്തും വാഹനം സ്ലോ ചെയ്യേണ്ട സിറ്റുവേഷൻ വന്നു, കണ്ടോ. അപ്പം ഒരു കയറ്റമാണെന്ന് കരുതി ഞാൻ ഫസ്റ്റ് ഗിയറിലേക്ക് ഇട്ടു, കണ്ടോ. അപ്പം അങ്ങനെയാണ് നമ്മൾ ഗിയർ ഡൗൺ ചെയ്യുന്നത്. വീണ്ടും വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകുന്നു, ഇരുപത് കിലോമീറ്റർ സെക്കൻഡ് ഇട്ടു. ഓക്കെ, ഇനി വീണ്ടും റോഡ് സ്ട്രെയിറ്റായി കാല് കൊടുത്ത് വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകി, ആക്സിലറേഷൻ കുറച്ചു, ക്ലച്ച് പിടിച്ചു, ദേ ഇങ്ങനെ കൈ പിടിച്ചു, തേർഡിലേക്ക് ഇട്ടു. ഓക്കെ, ഇനി ഫോർത്ത് ഇടുന്ന എപ്പോഴാണ്? അത്യാവശ്യം നല്ല സ്ട്രെയിറ്റ് റോഡ് വന്നു കഴിഞ്ഞാൽ വീണ്ടും ഫോർത്ത് ഇടാം. ഫോർത്ത് ഇടുന്ന സമയത്ത് എന്ത് ചെയ്യും, വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകി ഒരു നാൽപ്പത് കിലോമീറ്റർ വേഗതയിലേക്ക് വാഹനത്തെ എത്തിക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, കൈ ഇങ്ങനെ പിടിക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, നേരെ താഴോട്ട് ഇടുക. ന്യൂട്രൽ വന്നു, എന്നിട്ട് നേരെ താഴോട്ട് ഇട്ടാൽ നാലാമത്തെ ഗിയർ ഇടാം, കണ്ടോ. അപ്പം നമ്മൾ ഫോർത്ത് ഗിയറിലേക്ക് ഇട്ടു. ഇനി ഫോർത്തിൽ നിന്ന് തേർഡ് ഇടുന്ന എപ്പോഴാണ്? ഇപ്പം നിങ്ങൾ നോക്കി, ഞാൻ ഇങ്ങനെ വരികയാണ്, ഫോർത്തിൽ വരുന്നു. ഇങ്ങനെ വരുന്ന സമയത്ത് എനിക്ക് മുന്നിലൊരു വളവ്, ഒരു സ്ട്രെയിറ്റ് റോഡല്ല, വാഹനത്തിൻ്റെ വേഗത നാൽപ്പത് കിലോമീറ്റർ താഴോട്ട് പോകുന്ന അവസ്ഥയിലുള്ള ഒരു റോഡാണ്. അവിടെ നമുക്ക് ബ്രേക്ക് ചെയ്ത് കൺട്രോൾ ചെയ്ത് വാഹനത്തെ സ്ലോ ചെയ്യേണ്ട ഒരു അവസ്ഥയാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, തേർഡ് കൊടുക്കണം. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ ഇവിടെ നിങ്ങൾ നോക്കിയൊരു വളവാണ്, എൻ്റെ കാല് ബ്രേക്കേ വന്നു, വളവിൽ വാഹനത്തിൻ്റെ വേഗത ഞാൻ കുറയ്ക്കുകയാണ്. ഇനി എനിക്ക് വളവ് തിരിഞ്ഞ് ഫോർത്തിൽ ഒരു കാരണവശാലും പോകാൻ കഴിയില്ല. അപ്പോൾ അത് മനസ്സിലാക്കിക്കൊണ്ട് ഞാൻ നേരത്തെ ദേ ന്യൂട്രൽ വന്ന് തേർഡിലേക്ക് ഇടുന്നു. കൈ ഇങ്ങനെ തന്നെ പിടിക്കുക, ന്യൂട്രൽ വരിക, നേരെ മേളിലേക്ക് ഇടുക. അപ്പം നമുക്ക് ഫോർത്തിൽ നിന്ന് തേർഡിലേക്ക് ഇടാനായിട്ട് കഴിയും. അപ്പം ഇങ്ങനെയാണ് നമ്മൾ കൃത്യമായിട്ട് ഫോർത്തും തേർഡും കറക്റ്റായിട്ട് ഇടേണ്ടത്. ഇപ്പോൾ വീണ്ടും ഞാൻ ഒന്നും കൂടെ ഫോർത്ത് ഇട്ട് കാണിക്കാം, നിങ്ങൾക്ക് കുറച്ചും കൂടെ അതിൻ്റെ ഒരു ക്ലാരിറ്റി കിട്ടാനായിട്ടാണ് അത് പറയുന്നത്. ഓക്കെ, ഇപ്പോൾ നിങ്ങൾ നോക്കുക, തേർഡിൽ എൻ്റെ വണ്ടി പോവാണ്. ഇപ്പോൾ ഇവിടെ ഒരു വളവാണ്, വളവ് ഇങ്ങനെ അങ്ങ് തിരിയുന്നു. ഇനി ഒരു സ്ട്രെയിറ്റ് റോഡ് വരുവാണ്. നിങ്ങൾ നോക്കുകയും ആ സ്ട്രെയിറ്റ് റോഡ് വരുമ്പോൾ ഞാൻ എന്ത് ചെയ്യുന്നു, ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്കൊരു മൂവ്മെൻറ്റ്സ് നൽകുന്നു. നിങ്ങൾ നോക്കുക, ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്കൊരു മൂവ്മെൻറ്റ്സ് നൽകുന്നു. ഓക്കെ, എന്നിട്ട് റോഡ് സ്ട്രെയിറ്റ് ആണെന്ന് കണ്ടു കഴിയുമ്പോൾ എന്ത് ചെയ്യുന്നു, ക്ലച്ച് പിടിക്കുന്നു, കൈ ഇങ്ങനെ പിടിക്കുന്നു, ഫോർത്തിലേക്ക് ഇടുന്നു, കണ്ടോ.
ഇപ്പം ഇതേ വണ്ടി ഞാൻ വീണ്ടും സ്ലോ ചെയ്യുകയാണ്. ഓക്കെ, ഇപ്പം നാലാമത്തെ ഗിയറിൽ പോകുന്നു, ഒരു സ്ട്രെയിറ്റ് റോഡിൽ ഇങ്ങനെ പോകണം. ഇനി നാലിൽ പോകില്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? ഒരു കയറ്റമോ എന്തെങ്കിലും ഒരു സ്ട്രെയിറ്റ് റോഡിൽ നമ്മൾ പോകുന്ന സമയത്ത് കണ്ടു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? ക്ലച്ച് പിടിക്കുക, നേരത്തെ തേർഡിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ തേർഡിൽ നിന്ന് ഫോർത്തിലേക്ക് ഇടേണ്ടത്, ഫോർത്തിൽ നിന്ന് തേർഡിലേക്ക് ഇടേണ്ടത്. അപ്പം ഈ ഒരു എപ്പിസോഡിൽ നിങ്ങൾക്ക് ആ ഒരു കാര്യം വ്യക്തമായെന്ന് തന്നെ ഞാൻ വിശ്വസിക്കുകയാണ്. അപ്പം വീണ്ടും കാർ പഠനം അടുത്ത ഒരു എപ്പിസോഡ് വീണ്ടും വരുന്നതാണ്. അപ്പോൾ ഒന്ന് രണ്ട് എപ്പിസോഡ് കാണാത്തവർ കണ്ടിട്ട് മൂന്നാമത്തെ എപ്പിസോഡ് തീർച്ചയായിട്ടും കാണുക, നിങ്ങൾക്ക് ഉപകാരപ്പെടും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ എഴുതിയിടുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. വീണ്ടും നമുക്ക് മറ്റൊരു അറിവുമായിട്ട് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. Okay, bye.